നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. T twenty World Cup semi final ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണല്ലോ. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട്, ഓസീസിനെ അടക്കം പുറത്താക്കിക്കൊണ്ട് അഫ്ഗാൻ ഇത്തവണ ടി ട്വന്റി വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിലേക്ക് കുതിച്ചെത്തിയിട്ടുണ്ട്. അതൊരു വലിയ നേട്ടം തന്നെയാണ്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഓർമ്മയിലേക്ക് വരുന്ന ഒരു പക്ഷേ രണ്ടായിരത്തി മൂന്നിലെ I C C ഏകദിന വേൾഡ് കപ്പ് ആയിരിക്കും. സെമി ഫൈനലിലേക്ക് കെനിയ കുതിച്ചെത്തിയിരുന്നു. പക്ഷെ ആ കെനിയ ഇന്ന് എവിടെയും എത്താതെ നിൽക്കുകയാണ്. ആ അവസ്ഥ എന്തായാലും അഫ്ഗാന് വരില്ല എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം അഫ്ഗാൻ പടിപടിയായി ഉയർന്നു വന്ന ഒരു ടീമാണ്. അവർക്ക് അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് തന്നെയാണ് ക്രിക്കറ്റ് ലോകം വാഴ്ത്തുന്നത്. അത് തന്നെയാണ് ഭാവിയിലും അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ടി ട്വന്റി വേൾഡ് കപ്പില് സെമി ഫൈനലിലേക്ക് എത്തുന്ന ഈ ഘട്ടത്തിൽ നമ്മൾ റൺ ചാർട്ട് എടുത്താലും വിക്കറ്റ് ടേക്കേഴ്സിന്റെ ചാർട്ട് എടുത്താലും തലപ്പത്തുണ്ട് അഫ്ഗാനി താരങ്ങൾ. അത് തന്നെയാണ് അവരെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. താരങ്ങളുടെ കോൺട്രിബ്യൂഷൻ വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു. പ്രധാനപ്പെട്ട റോളുകളിൽ ബാറ്റിങ്ങിൽ റഹ്മാനുള്ള Gurbaz ഇപ്പോൾ ഈ ടി ട്വന്റി വേൾഡ് കപ്പിലെ ടോപ്പ് സ്കോറർ അദ്ദേഹമാണ്. ഏഴ് കളികൾ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസ്, നാൽപ്പത് പോയിന്റ് ഒന്ന് നാലായിരുന്നു അദ്ദേഹത്തിന്റെ ആവറേജ്. രണ്ടാമതാണ് ട്രാവിസ് ഹെഡ്, ഏഴ് കളികളിൽ നിന്ന് നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ആവറേജിൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് റൺസാണ് അദ്ദേഹം നേടിയത്. മൂന്നാമത് വീണ്ടും അഫ്ഗാനി താരമാണ് ഇബ്രാഹിം സദ്രൻ, ഏഴ് കളികളിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് റൺസ്. നാലാമതാണ് നിക്കോളാസ് പൂറൻ വരുന്നത്, മുപ്പത്തിയെട്ട് ആവറേജിൽ അദ്ദേഹം ഏഴ് കളികളിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസാണ് നേടിയത്. പിന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഗൗസ് ഉണ്ട്, അദ്ദേഹം ഇരുന്നൂറ്റി പത്തൊമ്പത് റൺസ് നേടിയിട്ടുണ്ട്. ചുരുക്കത്തില് ടോപ്പ് റൺ ഗെറ്റേഴ്സിന്റെ ചാർട്ടിൽ ടോപ്പ് ഫൈവില് രണ്ട് അഫ്ഗാനി താരങ്ങൾ ഉൾപ്പെടുന്നു എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അവരുടെ ഒരു ഡൊമിനൻസ് അവിടെ കാണാൻ പറ്റും. ഇനി ബൗളിംഗ് നോക്കുക. ബൗളിംഗിലെ ടോപ്പ് ഫൈവ് എടുത്താൽ ഒന്നാം സ്ഥാനത്ത് അഫ്ഗാനി താരം തന്നെയാണ് ഫസലക് ഫാറൂഖി. ഏഴ് കളികളിൽ നിന്ന് പതിനാറ് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ആറ് പോയിന്റ് മൂന്ന് എട്ട് ഇക്കണോമിയിലാണ് അദ്ദേഹം ബൗൾ ചെയ്തിട്ടുള്ളത്. രണ്ടാമത് നമ്മുടെ അർഷ്ദീപ് സിംഗ് ആണ്, ആറ് കളികളിൽ നിന്ന് പതിനഞ്ച് വിക്കറ്റ്. Then മൂന്നാം സ്ഥാനത്ത് രണ്ട് പേരുണ്ട്. ഒന്ന് റിഷാദ് ഹുസൈൻ ആണ്, ഒപ്പം അഫ്ഗാന്റെ Rashid Khan. നോക്കുക, ടോപ്പ് ഫൈവില് രണ്ട് അഫ്ഗാനി താരങ്ങൾ അവിടെയും വരികയാണ്. Then തൊട്ടു പിന്നിൽ വരുന്നത് അൽസാരി ജോസഫ്, ആദം സാംബ, Naveen ul haq, പതിമൂന്ന് വിക്കറ്റുകൾ വീതം. അവിടെ വീണ്ടും അഫ്ഗാനി താരം വരുന്നു എന്നർത്ഥം. അപ്പൊ ടോപ്പ് ഫൈവില് മൂന്ന് അഫ്ഗാനി താരങ്ങൾ ഉൾപ്പെടുന്നതാണ് ബൗളിംഗ് ചാർട്ട്. ചുരുക്കത്തില് അഫ്ഗാനി താരങ്ങൾ മിന്നിക്കത്തിയ ഒരു ടി ട്വന്റി വേൾഡ് കപ്പാണിത്. ഇനി സെമിയിൽ അവർക്ക് അത്ഭുതം കാണിക്കാൻ പറ്റുമോ സൗത്ത് ആഫ്രിക്കക്കെതിരെ? അത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നത്. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.